സ്ത്രീകളുടെ ആയുർദൈർഘ്യം ഇന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ മാസമുറ നിന്നതിന് ശേഷം അവരുടെ ജീവിതത്തിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം അവർ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്തെ പറ്റി അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ ഒരു ഇറഗുലർ bleeding വന്നാൽ മാസമുറ ഏകദേശം 45 വയസ്സൊക്കെ, 45 46 വയസ്സായതിനു ശേഷം ഒരു വർഷം വന്നില്ല, പിന്നെ സ്പോട്ടിങ്ങോ ബ്ലീഡിങ്ങോ ഉണ്ടാകും. ഒരു 12% പേരിലോളം അത് ക്യാൻസർ ആവാം. അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം. അവർ പരിശോധന ചെയ്യണം. എന്തൊക്കെ പരിശോധനകളാണ്, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങളെന്ന് ചോദിച്ചാൽ ഗർഭാശയ മുഖഭാഗത്തുണ്ടാകുന്ന ദശകൾ അതിനൊരു കാരണമാണ്. ഈ ഹോർമോൺ ആക്ഷൻ കുറവാകുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ യൂട്രസിൽ വരികയും അതിൻ്റെ ഭാഗമായിട്ടും അവർ ബ്ലീഡ് ചെയ്യുന്നു വരാം. ഈ പ്രായത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും നമുക്ക് bleeding വരാവുന്നതാണ്. അപ്പം ഈ കാലഘട്ടത്തിൽ അവരൊരു bleeding വന്നാൽ അവർ അത്യാവശ്യമായിട്ടൊരു ഡോക്ടറെ പോയി കാണണം. ഡോക്ടർ ആദ്യം പരിശോധിക്കും അവിടെ തടിപ്പുണ്ടോ. പിന്നെ അതുപോലെ തന്നെ അവരൊരു യോനിക്കൂടെ നടത്തുന്ന സ്കാൻ ചെയ്തിട്ട് ഗർഭാശയാവരണത്തിൻ്റെ കട്ടി നോക്കും. കട്ടി കൂടുതലാണ്. ഇപ്പോൾ ഹോർമോൺ പ്രവർത്തനം കുറയുമ്പം കട്ടി കൂടിയാൽ അപകടം നമുക്കറിയാം. അത് ഓവറിയിൽ നിന്ന് അത് ഓവറിയുടെ പ്രവർത്തനം നിലച്ചു കഴിഞ്ഞിട്ടും വരുന്നുണ്ടെങ്കിൽ ആവരണത്തിന് അവിടെ കൂടുതൽ ഡിവിഷൻ വരുന്നുകൊണ്ട് വരാം. അതുകൊണ്ട് നമ്മൾ ആവരണത്തിൻ്റെ കട്ടി കൂടുതലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യൂട്രസിനുള്ളിലേക്ക് ഒരു ട്യൂബ് കടത്തി നമ്മൾ യൂട്രസ് പരിശോധിക്കണം. അതുപോലെ തന്നെ അൾട്രാസൗണ്ടിൽ നമ്മൾ ഓവറിയെ പറ്റിയും വിശദമായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ മാസമുറ നിന്ന സ്ത്രീകളിൽ ഒരു 4 മില്ലിമീറ്ററിൽ കൂടുതൽ ആവരണത്തിന് കട്ടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ യൂട്രസിനുള്ളിലേക്ക് ട്യൂബ് കടത്തി ഹിസ്റ്ററോസ്കോപ്പി പരിശോധനയിലൂടെ അവിടെ അപാകതയില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പം നമ്മൾ ഈ ഗർഭാശയാവരണത്തെ പറ്റി പഠിക്കാൻ പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന DNC ഓപ്പറേഷനാണ്. DNC operation നമ്മൾ ചെയ്യുമ്പോൾ അവിടെ മയക്കം കൊടുത്ത് നമ്മൾ അവിടുന്ന് യൂട്രസിൻ്റെ മുഖഭാഗം വികസിപ്പിച്ച് നമ്മളവിടെ ഒരു ക്യൂററ്റ് കടത്തി യൂട്രസിൻ്റെ പല ഭാഗങ്ങളിൽ നമ്മൾ ബയോപ്സി എടുക്കുകയാണ്. അപ്പോൾ അവിടെ ഏത് ഭാഗത്തുനിന്നാണ് ബയോപ്സി എടുത്തതെന്ന് നമുക്ക് ഈ അബ്നോർമൽ ഏരിയ ചിലപ്പോൾ നമ്മൾ മിസ് ചെയ്യുന്നു പോയെന്ന് വരും. ചിലപ്പോൾ ഒരു അബ്നോർമൽ ഏരിയയിൽ നിന്ന് നമ്മുടെ ബയോപ്സി വന്നില്ല എന്ന് വരും. അതുകൊണ്ടാണ് നമ്മൾ യൂട്രസിലേക്ക് ലൈറ്റ് ട്യൂബ് കടത്തി നമ്മൾ ലൈറ്റ് അടിച്ച് നമ്മൾ യൂട്രസിന് ഫ്ലൂയിഡ് അടിച്ച് യൂട്രസ് വികസിപ്പിച്ച് നമ്മൾ അതിൻ്റെ ഉൾഭാഗം കണ്ട് അബ്നോർമൽ ഏരിയയിൽ നമുക്ക് ബയോപ്സി. ഏറ്റവും നല്ല ഹിസ്റ്ററോസ്കോപ്പി തന്നെ. വേറെ നമുക്കൊരു ട്യൂബ് കടത്തി നമുക്ക് ആസ്പിറേറ്റ് ചെയ്ത് നമുക്ക് ചെയ്യാം. അത് നമുക്ക് OP ആയിട്ട് ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ്. ഈ പരിശോധനയിൽ ഏതെങ്കിലും ഒന്ന് അത്യാവശ്യമായിട്ട് ചെയ്യണം. ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് ഹിസ്റ്ററോസ്കോപ്പി പരിശോധനയാണ്. ഈ യൂട്രസിനുള്ളിലുള്ള എല്ലാ തടിപ്പും പ്രശ്നമല്ല. അപ്പോൾ പത്തോളജി റിപ്പോർട്ട് നമുക്ക് കിട്ടും. ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതേപ്പറ്റി വിശദമായിട്ട് അറിയാൻ പറ്റും. അപ്പം പത്തോളജി റിപ്പോർട്ട് കുഴപ്പമില്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ഇറഗുലർ bleeding മാസമുറ നിന്നതിന് ശേഷം വന്നാൽ ഈ പരിശോധനകൾ ഒരു രോഗി അത്യാവശ്യമായിട്ട് ചെയ്തിരിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു 12% പേര് ക്യാൻസറിന് സാധ്യതയുണ്ട്.